രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സംസ്ഥാനതല സ്കൂൾ പ്രവേശനോത്സവത്തിന് വേദിയായ ജില്ല ആലപ്പുഴ. ജനാധിപത്യമെന്ന കൂട്ടക്ഷരം എന്ന പുസ്തകം എഴുതിയത് എം എൻ കാരശ്ശേരി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഏഷ്യൻ അത്ലറ്റിക് മീറ്റിൽ ഒന്നാമതെത്തിയ രാജ്യം ചൈന. എഴുപത്തിരണ്ടാമത് ലോക സുന്ദരിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഒപാൽ സുചാത ചുങ്ശ്രീ, തായ്ലാന്റ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ കമാന പാലം ചെനാബ് പാലം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോക പരിസ്ഥിതി ദിനത്തിന്റെ പ്രമേയം ബീറ്റ് പ്ലാസ്റ്റിക് പൊല്യൂഷൻ. ഹരിത കേരള മിഷന്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്ത് ഒരു കോടി വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിക്കുന്ന ക്യാമ്പയിൻ ഒരു തൈ നടാം. മരുഭൂവൽക്കരണത്തെ ചെറുക്കുന്നതിനും ഭൂമി പുനഃസ്ഥാപിക്കുന്നതിനുമായി നാല് സംസ്ഥാനങ്ങളിലായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോക പരിസ്ഥിതി ദിനത്തിൽ കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതി ആരവല്ലി ഗ്രീൻ വാൾ പദ്ധതി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ജി സെവൻ ഉച്ചകോടിക്ക് വേദിയാകുന്നത് കനാനസ്കിസ്, ആൽബർട്ട, കാനഡ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് കേന്ദ്ര സർക്കാർ എത്ര തണ്ണീർത്തടങ്ങളെയാണ് പുതുതായി റംസാർ പട്ടികയിൽ ഉൾപ്പെടുത്തിയത്? രണ്ട്. നിലവിൽ ഇന്ത്യയിൽ ആകെ റംസാർ സൈറ്റുകളുടെ എണ്ണം തൊണ്ണൂറ്റിയൊന്ന്.